ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഉമ്മൻചാണ്ടിയുടെ വിയോഗം കേരള ജനതയ്ക്ക് വലിയ നഷ്ടമെന്ന് KPCC member P Iftikharuddin.
സംസ്ഥാനത്തെ ദുർബല ജനവിഭാഗങ്ങൾക്കും രോഗങ്ങൾ കാരണം തകർന്നു പോകുന്ന കുടുംബങ്ങൾക്കും പ്രത്യാശ നൽകിയ ഭരണാധികാരിയും ജനനേതാവുമായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് 12-ാം വാർഡ് കോൺഗ്രസ് നെയ്തല്ലൂരിൽ നടത്തിയ അനുസ്മരണ സംഗമത്തിൽ അഭിപ്രായമുയർന്നു. KPCC member P Iftikharuddin ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം കഴിക്കാതെ ഒരു ഭരണാധികാരി നിന്ന നിൽപ്പിൽ ജനങ്ങളെ കാണാൻ 19 മണിക്കൂർ, 19 മണിക്കൂർ ഒരു മനുഷ്യൻ നിൽക്കുക. എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ പറയാ. കാരണം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ള മുറുമുറുപ്പ് കാണിക്കും. മന്ത്രിമാരോട് മുഴുവൻ ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഭക്ഷണം, വന്നവന് മുഴുവൻ ഭക്ഷണം. പക്ഷെ ഭരണാധികാരി ഭക്ഷണം കഴിക്കുന്നില്ല. അദ്ദേഹം കഴിക്കുന്നത് ഇളനീർ വെള്ളം മാത്രം, അല്ല എങ്കിൽ മോര്, ഇതല്ലാതെ മറ്റൊന്നും അദ്ദേഹം കഴിക്കുന്നില്ല. ഉമ്മൻചാണ്ടി സാർക്ക് ഭക്ഷണം നിഷിദ്ധമായതുകൊണ്ടല്ല. അദ്ദേഹം പറഞ്ഞൊരു വാചകം, ഇത്രയും വേദനിക്കുന്ന മനുഷ്യരെന്റെ മുന്നിൽ നിൽക്കുമ്പോ ഭക്ഷണം ഇറങ്ങുന്നില്ല, ഭക്ഷണം ഇറങ്ങുന്നില്ല, അതുകൊണ്ട് അവരെ മുന്നിൽ നിർത്തി ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. എനിക്ക് അങ്ങനെയാണ്, എന്റെ രീതി അതാണ്, അതിലാരും കുറ്റപ്പെടുത്തരുത്, അതുകൊണ്ട് ഞാൻ കുറ്റങ്ങൾ പറയരുത് എന്നാ പറഞ്ഞത്.
റഫീഖ് പുഞ്ചിരി അധ്യക്ഷത വഹിച്ചു. റിയാദ് KMCCയുടെ പൊന്നാനി ഘടകം ടൈലറിംഗ് മെഷീനുകൾ വിതരണം ചെയ്തു. KPCC അംഗം K Sivaraman, DCC general secretary T K Ashraf, Unnikrishnan Ponnani, N P Kunjumon, Riyadh OICC senior vice president Saleem Kalakkara, N P Ashraf, Usman Thayyangad, Abu Kalamel, V P Syed, Raseena Rafeeq, T Backer, Hafsath, K T Chakkachan തുടങ്ങിയവർ സംബന്ധിച്ചു.